തൃശൂർ കോർപ്പറേഷൻ ഓഫീസ് അങ്കണത്തിൽ സ്ഥാപിച്ച ഹൈഡ്രോളിക് മൾട്ടി പാർക്കിംഗ് സിസ്റ്റത്തിന്റെ നിർമ്മാണത്തിൽ അപാകതയെന്നാരോപിച്ച് പ്രതിപക്ഷം റീത്ത് സമർ റീത്ത് വെച്ച് പ്രതിഷേധിച്ചു. എന്നാൽ പ്രതിപക്ഷത്തിന് വിഷയദാരിദ്ര്യമാണെന്നും പാർക്കിംഗ് സിസ്റ്റത്തിന് യാതൊരു തകരാറുമില്ലെന്നും മേയർ എം കെ വർഗീസ് പറഞ്ഞു. തൃശൂർ കോർപ്പറേഷനിൽ വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്നവരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനായി ഏകദേശം ഒരു കോടിയിലധികം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഓട്ടോമാറ്റിക് ഹൈഡ്രോളിക് പാർക്കിംഗ് സിസ്റ്റത്തിനെതിരെയാണ് പരാതി. വെൽഡ് ചെയ്ത കമ്പികൾ വളഞ്ഞ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉദ്യോഗസ്ഥരുടേതടക്കം രണ്ട് മൂന്ന് വാഹനങ്ങൾ ഇവിടെ കുടുങ്ങിയതായും തുടർന്ന് പെയിന്റ് അടിച്ച് വീഴ്ച മറച്ചതായും പ്രതിപക്ഷം ആരോപിക്കുന്നു. നിർമ്മാണത്തിന്റെ ആരംഭഘട്ടത്തിൽ തന്നെ ഇതിന് അപാകതയുണ്ടെന്ന തങ്ങളുടെ ആരോപണം ശരിവയ്ക്കുന്നതാണെന്ന് പ്രതിപക്ഷ നേതാവ് രാജൻ പല്ലൻ പറഞ്ഞു.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി രാജേഷ് ഉദ്ഘാടനം ചെയ്തതാണ്. ഇത് ആധുനിക രീതിയിലുള്ള പതിമൂന്ന് കാറ് പാർക്ക് ചെയ്യാവുന്ന സംവിധാനത്തിന് വേണ്ടിയാണ് തൃശ്ശൂർ കോർപ്പറേഷൻ കൗൺസിൽ തയ്യാറാക്കിയത്. ഒരു കോടി രൂപയിൽ മുകളിൽ ചെലവ് ചെയ്തിട്ടാണ് ഈ കാർ പാർക്കിംഗ് ഉണ്ടായത് ഉണ്ടാക്കിയത്. ആ കാർ പാർക്കിംഗ് നിർമ്മിച്ചതിന് ശേഷം മൂന്ന് മാസത്തോളം ഇത് അടച്ചുപൂട്ടിയിരിക്കുകയായിരുന്നു. നിരന്തരം മാധ്യമങ്ങളിലൂടെ വാർത്ത വന്നിട്ടും തുറന്നു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് കോൺഗ്രസ് കൗൺസിലർമാർ ഇതിന് മുമ്പിലിരുന്ന് സമരം ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് പിന്നീട് തുറന്നു കൊടുത്തത്. തുറന്നു കൊടുത്ത ഏകദേശം ഒരു പതിനഞ്ച് ദിവസം ആയിട്ടുണ്ടായിരുന്നു ആയിട്ടുള്ളൂ. ആ തുറന്ന് കാർ പാർക്കിംഗ് ആരംഭിച്ച് പതിനഞ്ച് പതിനാറ് ദിവസം കഴിഞ്ഞപ്പോഴാണ് മൂന്ന് ദിവസം മുമ്പ് മൂന്ന് കാറ് ഇവിടുത്തെ ഒരു ഉദ്യോഗസ്ഥൻ്റെ കാറടക്കം ഏറ്റവും മൂന്ന് മൂന്ന് കാറ് ഏറ്റവും മുകളിലായിരുന്നു. ആ മുകളിലുണ്ടായിരുന്ന ഒരു കാറ് ഈ കാണുന്ന ഈ കാണുന്ന ഇത് ഒടിഞ്ഞ്, ഈ കാണുന്ന ആ മഞ്ഞ അടിച്ചിട്ടുള്ള ഇപ്പോൾ പെയിന്റ് അടിച്ചാണത്, മഞ്ഞ ഒടിഞ്ഞ് കാറിൻ്റെ ലെവൽ തെറ്റി, കാറ് ചെരിഞ്ഞു ചെരിഞ്ഞു. അത് മാത്രമല്ല, ഒരു വടം പൊട്ടി ഒരു വടം പൊട്ടി ആ ഒരു വടം പൊട്ടിയതിന് ശേഷം കാറ് ചെരിഞ്ഞു. നേരെ കയറൊക്കെ ഇട്ട് ലെവലാക്കി ഒരുപാട് ആൾക്കാർ വന്ന് അധ്വാനിച്ച് ഇത് ഇറക്കി, കാർ ഇറക്കി പുറത്ത് കൊണ്ടുപോയി. ഇതുവരെ ഇത് കഴിഞ്ഞതിന് ശേഷം നാല് ദിവസമായിട്ട് കാർ പാർക്കിംഗ് ആരും നടത്തിയിരുന്നില്ല, പാർക്കിംഗ് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഞാനിവിടെ വന്ന് ഈ സംഭവം അറിഞ്ഞതിന് ശേഷം ഞാനിത് വന്ന് മൊബൈൽ എടുക്കുകയും മാധ്യമങ്ങളെ വിളിക്കുന്നൊക്കെ മനസ്സിലാക്കിയപ്പോൾ മേയറും സെക്രട്ടറിയും ഉദ്യോഗസ്ഥരും വന്ന് ഉടനടി ഓടി വന്ന് പെയിന്റ് അടിക്കുകയാണ് ചെയ്യണത്. ഓടി വന്ന്.
പ്രതിഷേധ സൂചകമായി രാജൻ പല്ലന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് കൌൺസിലർമാർ റീത്ത് വെച്ച് പ്രതിഷേധിച്ചു. അതേസമയം പ്രതിപക്ഷത്തിന് വിഷയദാരിദ്ര്യമാണെന്ന് മേയർ പ്രതികരിച്ചു.
ബാക്കിയുള്ളൂ. ആ ആറ് മാസത്തിനകത്ത് ഒരു കാര്യം പറയാൻ ഇവിടെ ഉണ്ടായിട്ടില്ല. വിഷയദാരിദ്ര്യമാണ് നമ്പർ വൺ. പഴയ അഞ്ച് വർഷം മുമ്പുണ്ടായിരുന്ന കോർപ്പറേഷൻ അല്ലല്ലോ ഇപ്പോൾ. കോർപ്പറേഷൻ മാറി, തൃശ്ശൂർ സിറ്റി മാറി. ഇതൊക്കെ അസൂയയാണ്. നമുക്കറിയാം, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഓട്ടോ സിസ്റ്റം നമ്മളിവിടെ കൊണ്ടുവന്നേക്കണേ. ഇത് ഭംഗിയായി നടക്കുന്നുണ്ട്. ഇന്നലെ പെയിൻ്റ് അടിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഉൾവശം പെയിൻ്റ് അടിക്കുക, അതിൻ്റെ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടി വെൽഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് രണ്ടും സത്യമാണ്. അതിനുവേണ്ടി ഇന്ന് വാഹനങ്ങൾ കയറ്റരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇതിനകത്ത് ഇന്നവരൊരു കുലുങ്ങലോ കുലുങ്ങലോ ഞാൻ കേട്ടിട്ടില്ല. ഞാൻ നിരന്തരം ശ്രദ്ധിക്കുന്നൊരു സാധനമാണ്. കാരണം ഇതൊരു പുതിയ സംരംഭമാണ്. നമ്മുടെ വണ്ടികൾ അടിയന്തരമായിട്ട് കോർപ്പറേഷൻ്റെ ഉദ്യോഗസ്ഥരുടെ വണ്ടിയാണ് അതിനകത്ത് കയറ്റിടാൻ പറഞ്ഞിട്ടുള്ളത്. ഇന്ന് ഇടരുതെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി പെയിൻറ്റിങ് ഉണ്ടായിരുന്നു, അതിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇത് കുലുങ്ങുകയോ ചലുങ്ങുകയോ ഒന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ല. ഉണ്ടെങ്കിൽ ആദ്യം നടപടിയെടുക്കുക ഞാനാ. കാരണം എന്താ, ഒരു വിട്ടുവീഴ്ച എൻ്റെ ഭാഗത്തുനിന്നില്ല. അവനോട് ഒരു കാര്യം പറഞ്ഞാൽ നല്ലത്. എനിക്ക് പ്രത്യേകിച്ച് ആ സഹോദരൻ എൻ്റെ സുഹൃത്തിനോട് പറയാനുള്ളത്, ഇപ്പോൾ ഏറ്റവും വലിയ മാലിന്യമുക്തം ആണല്ലോ ഇവിടെ. ഇവിടെ എല്ലാ തോടുകളും ക്ലീൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിന് മുമ്പ് വന്ന് കുറേ എൻ്റെ വണ്ടിയുടെ മുകളിൽ കൊണ്ടിട്ടു. ഞാൻ പറയുന്ന ഒരു ഡിവിഷൻ കൗൺസിലർ എന്ന നിലയ്ക്ക് ഞാനിപ്പോൾ അവിടെ പോയിട്ടാണ് വരണേ. ആ കട്ടച്ചിറ ഭാഗത്ത് അമ്പലത്തിൻ്റെ തൊട്ടപ്പുറത്തുള്ള അവൻ്റെ ഒരു ചാല്, അത് മുകളിലത്തെ സാധനം മാത്രമേ എടുത്തു മാറ്റിയിട്ടുള്ളൂ, മണ്ണ് മാറ്റിയിട്ടില്ല. ആ മണ്ണ് മാറ്റാൻ ഒരു ഡിവിഷൻ കൗൺസിലർ സ്വന്തം ഇതുപോലെയുള്ള ചാലുകളിലെ അവന് ഉത്തരവാദിത്തമല്ലേ? മണ്ണ് മാറ്റിയിട്ടില്ലെങ്കിൽ അവരെ കൊണ്ട് മണ്ണ് മാറ്റിക്കണം. അതുപോലും നോക്കാതെ ഇതുപോലത്തെ ഓരോ കാര്യങ്ങൾ അന്വേഷിക്കാണ്ട് സ്വന്തം ഡിവിഷനിലെ കാര്യങ്ങൾ ആദ്യം തന്നെ ഒന്ന് ക്ലീൻ ചെയ്തുകൂടെ?